മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും അപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതി സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. റവന്യൂ വകുപ്പിലെ ക്ലർക്കായാണ് ശ്രുതിക്ക് നിയമനം. തപാൽ വിഭാഗത്തിലായിരിക്കും ശ്രുതി ജോലി ചെയ്യുക. സർക്കാർ ജോലിയുടെ മാനദണ്ഡങ്ങൾ പുറ പൂർത്തിയാക്കിയ ശ്രുതി ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് പ്രതികരിച്ചു.
രാവിലെ പതിനൊന്നരയോടെ എൽ ഡി എഫ് നേതാക്കൾക്കൊപ്പമാണ് ജോലിയിൽ പ്രവേശിക്കാൻ ശ്രുതി കളക്ടറേറ്റിലെത്തിയത്. റവന്യൂ വകുപ്പിലെ പരാതി പരിഹാര വിഭാഗത്തിൽ തപാൽ സെക്ഷനിലാണ് ശ്രുതിക്ക് നിയമനം. ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പേ റവന്യൂ മന്ത്രി കെ രാജൻ ശ്രുതിയെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു.
കളക്ടറേറ്റ് വരുമ്പോൾ കാണാമെന്ന്.
വയനാട്ടിൽ വരുമ്പോൾ നേരിൽ കാണാമെന്നറിയിച്ചു. എല്ലാവരോടും നന്ദിയുണ്ടെന്നും മുന്നോട്ടുള്ള ജീവിതത്തിന് സർക്കാർ കൈത്താങ്ങായതിൽ സന്തോഷമുണ്ടെന്നും ശ്രുതി പറഞ്ഞു.
രാജൻ സാറ് പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോൾ ഒരു ജോലി ആയതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആയിട്ട് നിന്നു. സാറ് വരാം, ഇനി വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് കുറേ അഭിനന്ദനങ്ങളും പറഞ്ഞു. എല്ലാവരോടും, ഇന്നയാളെന്നില്ല, എല്ലാവരോടും നന്ദി പറയും.
നാളെ അടുത്ത ജോലിക്ക് വരാൻ തുടരാൻ പറ്റുമോ, അതോ കുറച്ച് സമയം റെസ്റ്റ് ആവശ്യം ഉണ്ടാവുമോ? അങ്ങനെ തീരുമാനം?
ഓൾറെഡി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല, കൂടുതൽ നടക്കാണ്ട് ഇരുന്നാൽ മതി.
ശ്രുതിക്ക് അച്ഛനും അമ്മയും സഹോദരിയും നഷ്ടപ്പെട്ടു. കുടുംബത്തിലെ ഒൻപത് പേരാണ് അന്ന് ഒരുമിച്ച് മരണത്തിലേക്ക് ഒഴുകിപ്പോയത്. പിന്നാലെ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസനും മരിച്ചു. അപകടത്തിൽ രണ്ട് കാലുമൊടിഞ്ഞ ശ്രുതി ഇപ്പോൾ കൽപ്പറ്റയിൽ ബന്ധുക്കളോടൊപ്പമാണ് കഴിയുന്നത്. Amrita News, Wayanad.